പല സ്ത്രീകളുടെയും സ്വകാര്യ ദുഃഖമാണ് പ്രസവം കഴിഞ്ഞതിന് ശേഷം അവരുടെ ശരീരത്തിൽ ആകമൊത്തം വന്നിരിക്കുന്ന ചേഞ്ചസ് പഴയപടിയാക്കാൻ കഴിയുന്നില്ല എന്നുള്ളത്. പ്രത്യേകിച്ചും സ്തനങ്ങളുടെ വലിപ്പം മാറിടം തൂങ്ങിപ്പോകുന്നു, അതേപോലെ വയറ് ചാടിയത് അത് പിന്നെ തിരിച്ച് പണ്ടത്തെ പോലുള്ള നല്ല ഷേപ്പിലോട്ടാവുന്നില്ല. അതേപോലെ ശരീരത്തിന് ആകമൊത്തമുള്ള ആകൃതിയിൽ തന്നെ വന്നിരിക്കുന്ന മാറ്റങ്ങൾ. പലപ്പോഴും ഈ പ്രഗ്നൻസിയിൽ ലങ്സിൽ ഉൾപ്പെടെ ഒരുപാട് ചേഞ്ചസ് വരുന്നുണ്ട്. ഒരു കുഞ്ഞിനും കൂടി വേണ്ട ഓക്സിജനും ന്യൂട്രിയൻസും ഒക്കെ കൊടുക്കാനായിട്ട് ഈ ലങ് ചേഞ്ചസ് ഇൻ പ്രഗ്നൻസി എന്ന് പറഞ്ഞ് തന്നെ ഞങ്ങൾക്കൊരു അധ്യായം പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഗർഭിണിയിൽ വരുന്ന ആ ചേഞ്ചസ് പ്രസവത്തിന് ശേഷം പഴയപടിയാക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ഭക്ഷണത്തിലും വ്യായാമത്തിലും ശ്രദ്ധിക്കാം, അതിനെന്തെല്ലാം സപ്ലിമെൻറ്റ്സ് എടുക്കാം എന്നുള്ളതും, അതോടൊപ്പം തന്നെ ചില സ്ത്രീകളുടെ ഒരു മറ്റൊരു ദുഃഖമാണ് മാറിടത്തിന് തീരെ വലിപ്പമില്ല, സ്തനങ്ങൾക്ക് തീരെ വലിപ്പമില്ല എന്നുള്ളത്. പലരും അവരെ ഫ്ലാട്രോൺ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാറുണ്ട് എന്ന് പോലും പല ആളുകളും സ്വകാര്യമായിട്ടുള്ള സങ്കടം ആയിട്ട് പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്ത്രീകൾക്ക് പുറത്ത് പറയാൻ മടിയാണ്. എന്നാലും അതിന് കൃത്യമായിട്ടുള്ള അടുക്കും ചിട്ടയുമുള്ള ചില വ്യായാമക്രമത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും നമുക്ക് പൂർവ്വസ്ഥിതിയിലോ ചിലപ്പോൾ അതിലും നല്ല രീതിയിലോ ആക്കിക്കൊണ്ടുവരാം. അതിന് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള എക്സസൈസസും ആവശ്യമാണ്, ഭക്ഷണക്രമവും ആവശ്യമാണ്. അതിൽ ഏറ്റവും പ്രധാനം നമ്മൾ മധുരം പാടെ ഒഴിവാക്കുക എന്നുള്ളതാണ്. പലപ്പോഴും ഈ ഇങ്ങനെയുള്ള ക്രേവിങ്സ് ഈ പ്രഗ്നൻസി സമയത്ത് കൂടുതലാണ്. പ്രത്യേകിച്ച് മധുരത്തോടുള്ള, അത് ചോക്ലേറ്റായിട്ടും മധുര പലഹാരങ്ങളായിട്ടും ഈ പ്രസവരക്ഷ എന്ന് പറഞ്ഞ് നമ്മൾ സ്ത്രീകളെ ഒരുപാട് ഭക്ഷണം കഴിപ്പിക്കുന്ന ഒരു രീതി തന്നെ നമ്മുടെ നാട്ടിലുണ്ട്. ആ ഒരു ശീലം തന്നെ തെറ്റാണ്. കാര്യം ജസ്റ്റേഷണൽ ഡയബറ്റീസ് ആയിട്ടും പ്രഗ്നൻറ്റ് ലേഡീസിൽ വരുന്ന പലതരത്തിലുള്ള കോംപ്ലിക്കേഷൻസിലേക്കുമൊക്കെ അത് നയിക്കാറുണ്ട്. മാത്രമല്ല കുഞ്ഞിന് പോലും ഇത്തരത്തിലുള്ള അമിതമായിട്ടുള്ള വണ്ണവും ഒത്തിരി ഓവർ ന്യൂട്രീഷൻ കൊടുക്കുന്നതുമൊക്കെ അപകടം സൃഷ്ടിച്ചേക്കാം. അതോടൊപ്പം തന്നെ പലപ്പോഴും ഈ കുഞ്ഞിന് അമിതഭാരമുണ്ടാകുന്നത് ഈ പ്രഗ്നൻസി ഡെലിവറിയുടെ സമയത്തുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാനും കാരണമാകും. ഒരിക്കലും പണ്ടുള്ള മുത്തശ്ശിമാരൊക്കെ പറഞ്ഞ് കഴിപ്പിക്കുകയായിരുന്നു രണ്ടു പേർക്കുള്ള ഭക്ഷണം കഴിക്കണമെന്ന്. കാര്യം ഉദരത്തിലുള്ളൊരു കുഞ്ഞും കൂടി ഇല്ലേ. പക്ഷേ ഒരിക്കലും അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ സാധാരണ ഒരമ്മ കഴിക്കേണ്ട ഭക്ഷണം എന്ന് പറയുന്നത് സാധാരണ ഒരു വ്യക്തി കഴിക്കുന്ന ആഹാരം തന്നെയുള്ളൂ. അതിൽ തന്നെ ഒരുപാട് കാലറി ഉള്ള ഭക്ഷണം കഴിക്കുന്നതിനേക്കാളും ന്യൂട്രിയൻസ് കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അത് പ്രസവത്തിന് ശേഷവും അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുക. നമ്മളിതിൽ കൂടുതലായിട്ടും പ്രോട്ടീനാണ് ആഡ് ചെയ്യേണ്ടത്. ഒത്തിരി ചോറ് കഴിക്കുന്നതിലല്ല, ഒത്തിരി കപ്പ, ചേന, ചേമ്പ് പോലുള്ള കാർബോഹൈഡ്രേറ്റ്സ് ആഡ് ചെയ്യുന്നതിലല്ല, നല്ല വൈറ്റമിൻസും ന്യൂട്രിയൻസുമുള്ള ഇലക്കറികളും പച്ചക്കറികളും നല്ല മധുരം കുറഞ്ഞ രീതിയിലുള്ള പഴങ്ങളും കഴിക്കുന്നതിലാണ് ഏറ്റവും പ്രധാനം. പ്രത്യേകിച്ചും vitamin A, C, D, E, K തുടങ്ങിയ എല്ലാ തരത്തിലുള്ള ന്യൂട്രിയൻസും അതുപോലെ ട്രേസ് എലമെൻറ്റ്സ് ആയിട്ടുള്ള copper, selenium, zinc, magnesium, calcium തുടങ്ങിയവയും ഉണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതുപോലെ പാലുണ്ടാകാനായിട്ട് ഏറ്റവും സഹായിക്കുന്ന പോഷകങ്ങളാണ് കാൽഷ്യവും നല്ല പ്രോട്ടീൻ റിച്ച് ഫുഡും. പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന മാംസാഹാരങ്ങളും മീൻ കറി വെച്ച് കഴിക്കുന്നത്, ചെറുമീനുകളായ മത്തി, അയല തുടങ്ങിയവ കറി വെച്ച് കഴിക്കുന്നതൊക്കെ ഒത്തിരി ഹെൽപ്ഫുള്ളാണ്. അതോടൊപ്പം തന്നെ കാഷ്യൂ നട്ട്, ബദാമ തുടങ്ങിയവ ഒരു 5 എണ്ണം വീതം, അതുപോലെ വാൽനട്ട് ഒക്കെ, അതിനൊന്നും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല, പക്ഷേ ഒരു 4-5 എണ്ണം കഴിക്കുന്നത് നല്ല പ്രോട്ടീൻ സപ്ലിമെൻറ്റ് ചെയ്യാനായിട്ടും അതുവഴി നല്ല പാലുണ്ടാകാനായിട്ടും കുഞ്ഞിന് അത്രയും പോഷണം കൂടുതൽ കിട്ടാനായിട്ട് സഹായിക്കും. അതേപോലെ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യമാണ് നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളത്. പലപ്പോഴും സ്ത്രീകൾ കുഞ്ഞിനെ നോക്കുന്ന ആ തിരക്കിനിടയിലൊക്കെ നന്നായിട്ട് വെള്ളം കുടിക്കാനായിട്ട് മറന്നു പോകും. അതോടൊപ്പം തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചറും കോംപ്ലക്ഷനും ഒക്കെ വളരെ മോശമാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മാറിടങ്ങൾക്ക് പ്രത്യേകിച്ചും സ്തന വളർച്ച കുറച്ച് കൂടുതലായിരിക്കും. അതിനോടൊപ്പം തന്നെ ഉണ്ടാകുന്ന സ്ട്രെച്ച് മാർക്സുകളും വയറിൻ്റെ ഭാഗത്തുണ്ടാകുന്ന അമിതമായിട്ടുള്ള ഈ കൊഴുപ്പിൻ്റെ അടിഞ്ഞുകൂടലുമൊക്കെ നമ്മൾ പ്രസവശേഷം കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ അതിന് കൃത്യമായിട്ടുള്ള ഒരു ചിട്ടയോടുള്ള വ്യായാമക്രമങ്ങൾ തുടങ്ങേണ്ടതാണ്. അപ്പോൾ നോർമൽ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 2-3 ആഴ്ച കഴിയുമ്പോൾ തന്നെ ചെറിയ രീതിയിൽ എക്സസൈസ് ചെയ്ത് തുടങ്ങാവുന്നതാണ്. അതോടൊപ്പം back and abdomen strengthening exercise നമ്മളത് ചെറിയ രീതിയിൽ പ്ലാങ്ക്സ് പോലുള്ള എക്സസൈസോ ഒക്കെ ചെയ്യാവുന്നതാണ്. അതിൻ്റെ സമയം ചെറിയ ഒരു അര മിനിറ്റ് എന്നുള്ളത് തുടങ്ങി പതുക്കെ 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 കൂട്ടിക്കൊണ്ട് വരിക എന്നുള്ളതാണ്. പ്ലാങ്കൊക്കെ നമ്മൾ 2 മിനിറ്റിൽ കൂടുതൽ ഒറ്റ സ്ട്രെച്ചിൽ ചെയ്യാൻ പാടില്ല. അതോടൊപ്പം നമ്മൾ ബാക്ക് സ്ട്രെങ്തനിങ് ആയിട്ടുള്ള എക്സസൈസ് നമ്മൾ ചെയ്യണം. അത് നമ്മൾ നല്ല വ്യായാമം എന്ന് പറയുന്നത് അതിൽ 3 കമ്പോണൻസ് ഉണ്ട്. സ്ട്രെച്ചിങ് എക്സസൈസ് ഉണ്ടാവണം, സ്ട്രെങ്തനിങ് അതായത് മസിൽ ബിൽഡിംഗ് ആയിട്ടുള്ള എക്സസൈസ് ഉണ്ടാവണം, മൂന്നാമതായിട്ട് എയ്റോബിക് വ്യായാമം വേണം. അതായത് നമ്മുടെ ഹാർട്ട് റേറ്റ് ഒരു 140 വരെ ഉയർത്തുന്ന രീതിയിൽ നമ്മൾ സ്റ്റെപ്പുകൾ കയറി ഇറങ്ങുന്നതോ ജമ്പിങ് ജാക്സ് പോലുള്ള ചാടുന്ന എക്സസൈസോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ഓട്ടോ ബ്രിസ്ക് വാക്കിങ്ങോ ഒക്കെ ആണെങ്കിൽ പോലും നമുക്ക് ഹാർട്ട് റേറ്റ് ഈ തരത്തിൽ കൂട്ടാനായിട്ട് ഉപകരിക്കും. അതുപോലെ വെയിറ്റ് ട്രെയിനിങ്ങും വളരെ അത്യാവശ്യമുള്ളൊരു സംഗതിയാണ്. നമ്മൾ വിചാരിക്കും നമുക്ക് ജിമ്മിൽ പോയി വെയിറ്റ് എടുത്ത് നമുക്ക് സിക്സ് പാക്ക് ബോഡിയൊന്നും വേണ്ട, നമുക്ക് ഒരുപാട് മസിലൊന്നും വേണ്ട എന്ന്. പക്ഷേ നമ്മുടെ മസിൽസിനെ നല്ലപോലെ ടോൺ ചെയ്താൽ മാത്രമേ ഈ പറയുന്ന ഫാറ്റ് ബേണിംഗ് പ്രക്രിയ പ്രോപ്പറായിട്ട് വരികയും ആ മസിൽ സ്ട്രെങ്തൻ ചെയ്യുന്നാൽ മാത്രമേ നല്ലൊരു ഷേപ്പിലേക്ക് മടങ്ങി വരികയും ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. ഈയിടെ വന്ന ഒരു വളരെ വിപ്ലവകരമായിട്ടുള്ളൊരു കണ്ടുപിടുത്തമുണ്ട്, സോളിയസ് മസിൽ പുഷപ്പ്. അതായത് നമുക്ക് വെറും ഇരുന്നുകൊണ്ട് തന്നെ ചെയ്യാവുന്ന ഒരു എക്സസൈസാണത്. നമ്മൾ ഇരുന്ന് കാൽപാദം തറയിലൂന്നി നമ്മുടെ വിരലുകളിൽ പൊക്കുന്ന എക്സസൈസ്. ഇതുവഴി ഡയബറ്റിക് പേഷ്യൻസിൽ പോലും ഒരു 50 milligram per decilitre blood glucose കുറഞ്ഞു വരും എന്നുള്ളതാണ്. അത് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ നിന്നുകൊണ്ട് ഇപ്പം നിങ്ങൾ ഇരിക്കുമ്പോൾ തന്നെ ഈ കാൽപാദം വിരലുകളിലൂന്നി കാല് പൊക്കുകയും താഴ്ത്തുകയും ചെയ്യുക. ഒരു 50 പ്രാവശ്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ, പൂർത്തീകരിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഒരു സല്യൂട്ട്. കാരണം നമ്മളൊരു 30 പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ ആ കാഫ് മസിൽസ് നല്ല ടൈറ്റ് ആവുന്നത്. അതുവഴി ഒത്തിരി കാലറി ബേൺ ചെയ്യാനായിട്ട് പറ്റും. നിന്നുകൊണ്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ നമുക്കൊരു 30 പോലും തികയ്ക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടും. കാരണം അത്രയധികം കാലറി അതിൽ ബേൺ ചെയ്യുകയും മസിൽസ് നല്ല ടൈറ്റ് ആവുകയും ചെയ്യും. അത് നല്ലൊരു വ്യായാമമാണ്. കാരണം ഇരുന്നു കൊണ്ട് തന്നെ അത്രയും നല്ലൊരു എക്സസൈസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമുക്ക് പുതിയൊരു അറിവായിരിക്കും. അത് ഈയിടെ വന്ന ഒരു ഡയബറ്റിക് സ്റ്റഡിയിൽ ഡയബറ്റിക് പേഷ്യൻസിനെ സ്റ്റഡി ചെയ്ത് അതിൻ്റെ റിസൾട്ടായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു സംഗതിയാണ് കാഫ് മസിൽ പുഷപ്പ് അല്ലെങ്കിൽ സോളിയസ് മസിൽ എന്ന് പറയുന്ന പുഷപ്പ്. നമുക്ക് നെറ്റിലൊക്കെ സെർച്ച് ചെയ്യുന്നാൽ പോലും അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാണ്. അതോടൊപ്പം നമ്മൾ എടുക്കേണ്ട കുറച്ച് സപ്ലിമെൻറ്റ്സിൻ്റെ കാര്യങ്ങൾ കൂടി പറയട്ടെ. പലപ്പോഴും പലതരത്തിലുള്ള സപ്ലിമെൻറ്റ്സ്, വൈറ്റമിൻസ് എടുക്കേണ്ടി വരുന്നത് നമുക്ക് ഭക്ഷണത്തിൽ ഇത് പലപ്പോഴും ബയോ അവൈലബിൾ ഫോമിൽ ആഗിരണം ചെയ്യപ്പെടുന്ന രീതിയിൽ നമുക്ക് കിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. പ്രത്യേകിച്ചും ഈ ലൈക്കോപീൻ പോലുള്ള എക്സ്ട്രാക്ട്സും അതേപോലെ നമുക്ക് ഈ ginseng seed extract, grape seed extract ഒക്കെ കഴിക്കുന്നത് വഴി നമുക്ക് പല രീതിയിലുള്ള വൈറ്റൽ ന്യൂട്രിയൻസും ഭക്ഷണത്തിലൂടെ കിട്ടാതെ പോകുന്നത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്, മേക്കപ്പ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ഭക്ഷണത്തിൽ പ്രീ ആൻഡ് പ്രോബയോട്ടിക്സ്. നമ്മുടെ വയറിൻ്റെ ഫങ്ഷൻ നല്ലപോലെ മെച്ചപ്പെടാനായിട്ട് ഈ ബ്ലോട്ടിങ്ങും ഗ്യാസുമാണ് പലപ്പോഴും ആൾക്കാർക്ക് വയറ് കൂടാനായിട്ട് ഇടവരുത്തുന്നത്. നമ്മുടെ വയറ് രാവിലെ എണീക്കുമ്പോൾ നല്ല ചുങ്ങിയിരിക്കുകയും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വീർത്ത് വരികയും ചെയ്യുന്നത് നമ്മൾ തന്നെ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. അതിന് കാരണം നമ്മുടെ ആമാശയത്തിലും കുടലിനുമുള്ള നല്ല ബാക്ടീരിയ പലപ്പോഴും പല കാരണങ്ങൾ നശിച്ചു പോകുമെന്നുള്ളതാണ്. അത് നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷണത്തിലുള്ള പെസ്റ്റിസൈഡ് അടങ്ങിയിട്ടുള്ള ഫുഡോ അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ആൻറ്റിബയോട്ടിക്കിൻ്റെ യൂസോ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള അപാകതകളോ ഒക്കെ അതിന് കാരണമാകും. അപ്പോൾ നല്ല രീതിയിലുള്ള ലാക്റ്റിക് ആസിഡ് ബാസിലസും പ്രീബയോട്ടിക്സും നമ്മുടെ കുടലിലെ ഡൈജഷൻ പ്രോപ്പറാക്കാനായിട്ടുള്ള പ്രീ ആൻഡ് പ്രോബയോട്ടിക്സ് നമുക്ക് എങ്ങനെ സപ്ലിമെൻറ്റ് ചെയ്യാം? അതിന് ഏറ്റവും നല്ല മാർഗം നല്ല തൈര് ഉപയോഗിക്കുക എന്നുള്ളതാണ്, യോഗട്ട്. അതുപോലെ തന്നെ പഴങ്കഞ്ഞിയിൽ നല്ല രീതിയിലുള്ള പ്രീ ആൻഡ് പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് പലപ്പോഴും നമുക്ക് അത്ര വിശ്വസിച്ച് കഴിക്കാവുന്ന സംഗതിയല്ല. പഴങ്കഞ്ഞിയാണെങ്കിലും ഈ ഉലുവ ഇട്ട് പുളിപ്പിച്ചിട്ടുള്ള രീതിയിലുള്ള ഭക്ഷണങ്ങളാണെങ്കിലും അതേപോലെ അതിൽ ചേർത്ത് പുളിച്ച മോരും തൈരും ഒക്കെ ആഡ് ചെയ്ത് കഴിക്കുന്നത് നമുക്കിത് സപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. എന്നാൽ ഏറ്റവും സേഫായിട്ടുള്ള മാർഗം നല്ല രീതിയിലുള്ള കട്ട തൈര്, അത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന തൈരാണ് ഏറ്റവും ഉത്തമം. അത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ആവശ്യമെങ്കിൽ നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഈ ഗ്യാസ്ട്രൈറ്റിസും കോൺസ്റ്റിപ്പേഷനും അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള മരുന്നുകളായിട്ട് നമുക്കിത് പുറമേ നിന്ന് സപ്ലിമെൻറ്റ് ചെയ്യാവുന്നതാണ്. അത് കറക്റ്റ് അവൈലബിൾ ഫോമിൽ തന്നെ ആയിരിക്കണം. പലപ്പോഴും ചിലപ്പോൾ അത് വെള്ളത്തിൻ്റെ ഫോം ലിക്വിഡായിട്ട് നമുക്ക് കഴിക്കാവുന്ന രീതിയിലായിരിക്കാം. ചിലപ്പോൾ മാത്രം അത് ടാബ്ലറ്റിൽ കിട്ടുന്നതാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ ആ ഒരു ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും നമ്മൾ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. അതോടൊപ്പം മറ്റ് അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ കൃത്യമായിട്ട് കൺട്രോൾ ചെയ്ത് നിർത്തുകയും ചെയ്യണം. ഉദാഹരണത്തിന് അലർജി പോലുള്ള അസുഖങ്ങളുമൊക്കെ അത് കുഞ്ഞിന് പെട്ടെന്ന് അതിൻ്റെ ഇൻഫെക്ഷൻസ് പിടിപെടാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. മറ്റുള്ളവർ വീട്ടിൽ വരുമ്പോഴാണെങ്കിലും അവർ മാറി മാറി കുഞ്ഞിനെ എടുക്കുന്നത് അവരുടെ കയ്യിലുള്ള ഇൻഫെക്ഷൻസ് കുഞ്ഞിന് കൊടുക്കാനും, അതുപോലെ അമ്മമാർക്കാണെങ്കിലും ഡെലിവറി കഴിഞ്ഞിട്ടിരിക്കുന്ന അവസ്ഥയിൽ വളരെ കെയർഫുള്ളായിട്ട് തന്നെ നോക്കിയില്ലെങ്കിൽ ഈ ഇൻഫെക്ഷൻസ് പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്. പാലും പാൽ ഉൽപ്പന്നങ്ങളും കൂടുതലായിട്ട് പ്രോട്ടീൻ കിട്ടാനും ഇത്തരത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ ആ ഒരു ഘടനയെ തിരിച്ച് കൊണ്ടുവരാനായിട്ടും സഹായിക്കുന്നതാണ്. അതായത് ചീസും ബട്ടറുമൊക്കെ നമുക്ക് ഈ നേരത്തെ പറഞ്ഞ പ്രീ ആൻഡ് പ്രോബയോട്ടിക്സ് സപ്ലിമെൻറ്റ് ചെയ്യാനും, അതുപോലെ വൈറ്റമിൻ K2 എന്ന് പറയുന്ന വളരെ വൈറ്റലായിട്ടുള്ള ഒരു ന്യൂട്രിയൻ്റ് ഉണ്ട്. അത് പണ്ടൊന്നും നമുക്ക് ഇതിനെക്കുറിച്ച് വലിയ പിടിപാടില്ലായിരുന്നു. കാൽഷ്യം മഗ്നീഷ്യം ഒക്കെ സപ്ലിമെൻറ്റ് ചെയ്യുന്നവർ അതിനോടൊപ്പം വൈറ്റമിൻ K2 കൂടി സപ്ലിമെൻറ്റ് ചെയ്തില്ലെങ്കിൽ ഈ കാൽഷ്യം ഡെപ്പോസിറ്റ്സ് മറ്റ് പല പ്രശ്നങ്ങളുണ്ടാക്കാൻ പോലും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ വൈറ്റമിൻ K2 supplement ചെയ്യാനും കൂടി പാലിലെ ഉൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ചും ചീസും ബട്ടറുമൊക്കെ കുറേശ്ശെയെങ്കിലും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള വ്യായാമ മുറകളും നല്ല ഭക്ഷണവും നല്ല രീതിയിലുള്ള ഉറക്കവും, പ്രത്യേകിച്ചും കുഞ്ഞുങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറക്കം ഡിസ്റ്റർബ്ഡ് ആവും. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, അവരുറങ്ങുമ്പോൾ അവരുടെ കൂടെ ഉറങ്ങുക. നമുക്ക് പറ്റുന്ന സമയങ്ങളിലെല്ലാം റെസ്റ്റ് കിട്ടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചോളുക. പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ പോലുള്ള കാര്യങ്ങളും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുമൊക്കെ ഈ സമയത്തുണ്ടാകാനായിട്ടുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് മെൻ്റൽ സ്ട്രെസ്സ് കുറച്ച് നിർത്താൻ നമുക്ക് ഈ വ്യായാമങ്ങൾ വളരെ വളരെ അത്യാവശ്യമാണ് എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. Love and regards, Dr Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.